കാസർകോട് ചീമേനിയിലെ ഇരട്ട വോട്ട് വിവാദത്തിൽ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ഫീൽഡ് ഓഫീസർ എം പ്രദീപിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കള്ളവോട്ടിന് കൂട്ടുനിന്നെന്ന ചെമ്പ്രകാനം സ്വദേശി ശില്പാരാജ ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിലാണ് നടപടി. ഇടതുപക്ഷത്തിന് അധിക വോട്ട് ചെയ്യണമെന്ന പ്രദീപിന്റെ ഓഡിയോ സന്ദേശം ഉൾപ്പെടെയാണ് പരാതിയായി നൽകിയിരിക്കുന്നത്. പ്രതികരണത്തിലേക്ക്.
ഈ നാനൂറ്റി പതിനൊന്നില്ലേ, ഇതിലിപ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം ഈ I D card വെച്ചിട്ട്.
ഇത് പുതിയതാ പഴയ ഇപ്പം പഴയത് പഴയത്.
ഇത് പഴയത്. പിന്നെ ഒരു പിന്നെ വോട്ടർ പട്ടികയിൽ ഒരു പേരും ഒരാളതും ഉണ്ടാകുമ്പോൾ രണ്ടാമതൊന്നും കൂടി വന്നേരം അത് ഡ്യൂപ്ലിക്കേറ്റ് ആയി.
ആ ആ
അങ്ങനെ വില്ലേജ് ഓഫീസർ പറഞ്ഞ്, എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല.
ഓ ആ ഓ
എന്നെ താലൂക്കിൽ നിന്നും വിളിച്ചു, വില്ലേജ് ഓഫീസറും വിളിച്ചു, നിങ്ങയും വിളിച്ചു.
ആ ആ ആ ആ ആ
അപ്പം ഞാൻ ഇതേപോലെ ഫീൽഡിലുണ്ടായി. അതാ ഞാൻ ഇവിടെ ഓടി വന്നത്. നിന്ന് എനിക്കറിയില്ല. രണ്ട് മണിക്ക് അവിടെ പോയിട്ടാകുമ്പോൾ അയാൾ പറഞ്ഞു, അവൻ്റെ അയാൾ താലൂക്കിലേക്ക് വിളിച്ചു.
ഓ
അപ്പോൾ താലൂക്കിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വോട്ടർ പട്ടികയിൽ രണ്ട് വോട്ട് വന്നാൽ ആദ്യത്തെ നിലനിർത്തുക, രണ്ടാമത് വരുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ്.
ആ ആ ഓ അങ്ങനെ.
ആ ആ അപ്പം എനിക്ക് ഇനി പിന്നെ അതൊരു കാര്യം ചെയ്യും.
ഇതിനകത്ത് വയസ്സിൻ്റെ മാത്രമേ കുഴപ്പമുള്ളൂ.
പിന്നെ നമുക്ക് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ അക്ഷയയിൽ അപേക്ഷ കൊടുത്തിട്ട് അക്ഷയ അപേക്ഷ കൊടുക്കുമ്പോൾ പുതിയ ഫോട്ടോ വെച്ചാൽ പുതിയ ഫോട്ടോത്തിൽ അടുത്ത ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും, പേജും മാറ്റാം.
അത് കുഴപ്പമില്ലല്ലോ ഇപ്പം. ആ ഏജ് മാറ്റാമല്ലോ.
അന്നേരം ഈ സ്കൂൾ സർവേന്റെ ഇത് വെച്ചാൽ ഏട്ടനനിയനായിരിക്കും പറഞ്ഞു.
ആ ആയിക്കോട്ടെ.
ഈടെ ഇന്നലെ വന്നിട്ട് ജയറാമത്താ ശരിക്കും പറഞ്ഞു, ഇത് സംഭവം ഇങ്ങനെയാണ്.
ആ
ഞാൻ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ലപ്പാ, വോട്ട് ചെയ്യുന്ന ചെയ്തു വിട്ടത്.
ആ
നമ്മളത് ഇത്ര ഈസാക്കി ഇത്. പക്ഷേ അവിടെ നിന്ന് വിളി വരുമ്പോൾ നമുക്ക് പേടിയായി, നമുക്ക് വിഷമമാണ് ഇത്.
ആ.
നിങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും. അങ്ങനെ മൂന്നാല് കേസുണ്ട്. നമ്മ പിന്നെ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായതുകൊണ്ട് ഒരു വോട്ട് കിട്ടി ടൈറ്റ് വരുന്നത് കിട്ടിക്കോട്ടെ, നമ്മങ്ങനെ വെച്ചാൽ വോട്ട് ചെയ്യാത്തില്ല.
വിവരങ്ങളുമായി ദിസ്ന സുരേഷാണ് ചേരുന്നത്. ദിസ്ന, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ചെമ്പ്രക്കാനം സ്വദേശി എം വി ശില്പരാജ് ജില്ലാ കളക്ടർക്ക്, കാസർകോട് കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫീൽഡ് ഓഫീസർ എം പ്രദീപിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. പ്രദീപിന്റെ ഓഡിയോ സന്ദേശത്തിൽ വളരെ വ്യക്തമായി പ്രദീപ് പറയുന്നുണ്ട്, ഇടതുപക്ഷത്തിന് അധിക വോട്ട് ചെയ്യണമെന്നാണ് പ്രദീപിന്റെ ഓഡിയോ സന്ദേശം ഉൾപ്പെടെയാണ് ശില്പരാജ് ഇത്തരത്തിലൊരു പരാതി കളക്ടർക്ക് നൽകിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രദീപിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇരട്ട വോട്ടിനെ കുറിച്ച് സംസാരിക്കുന്ന ഓഡിയോ സഹിതമാണ് ഇദ്ദേഹം പരാതി നൽകിയത്. അഞ്ചോളം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന യുവാവിന്റെ പരാതിയിന്മേലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ദേവിക.